ആവിയുണ്ട്.
കുക്കറിന്ന് ആവി പൊന്തി കൈ നല്ല പൊള്ളൽ പൊള്ളിയതുണ്ടെങ്കിൽ ആകെ ആ കുക്കർ തുറക്കുന്നതൊക്കെ നല്ല.
മധുപത്ര പാടി ഞാനിന്നെന്ത് ജോറില.
അപ്പോ പൊന്നിത്ര നേരത്തെ വന്നെന്ന് പൊന്നോ? പൊന്നോ നേരത്തെ വന്നാ?
ഏടാ,
എന്നോട് ഉമ്മ എന്താ ചോദിക്കണോക്കാ?
ഇജ്ജ് എവിടെയായിരുന്നു ഇതുവരെ?
ഇമ്മ എന്നോട് നീ എവിടെ ഇത്ര നേരം എവിടെ നിന്നടാ? ഇത്ര നേരം എന്തേ?
മണ്ണുകുടുംബ കളിച്ചാൻ പോയിട്ടുണ്ടാവും.
അതല്ല, രണ്ടാൾക്കും രണ്ട് സമയമാണ്.
അതെന്തേ?
മോൾട്ടിക്ക് മീറ്റിംഗ് ഇല്ല? ഏ അവ അനക്കോ?
പരിപാടി.
ഒറ്റയ്ക്കപ്പോ വണ്ടിയിൽ നിന്ന് ഇറങ്ങി?
അപ്പൊ ഇവൾക്കൊരിക്ക വണ്ടി അന്ന് ഓനക്കൊരിക്കൽ വന്നാ?
അല്ല, ഓനേ മോൾട്ടി വേറെ എങ്ങനെയാ വന്നാണ്?
ആ. ആ മോൾട്ടി എങ്ങനെ വന്ന്?
മോൾട്ടി ഇവര് നമ്മളെ ജമീലത്തടുത്ത ആ പെണ്ണിന്റെ കൂടെ ആരാ വന്നാ?
അല്ല, മോൾട്ടി എങ്ങനെ വന്നെന്ന്?
അതാണ് ജമീലാത്താന്റെ ആ മോൾട്ടിന്റെ കൂടെ. ആ മോൾട്ടി എന്താ പേര് കറി?
അപ്പൊ വണ്ടിയില്ലാതെ നടന്നേര്?
ഓരോ ഏതാ വണ്ടിയിലെന്നാ
നടന്നേ.
നടന്നെന്നാ?
ആ.
പിന്നെ ഇതൊക്കെ ഇജ്ജ് എങ്ങനെ ഓളൊപ്പം പോരാഞ്ഞെന്തേ? ആള് വന്ന് നേരെ പമ്പരം തിരിയിലാണല്ലോ. ആ പമ്പരം തിരിച്ചാ നോക്കട്ടെ.
മോൾക്ക് മീൻ ഷെയർ ചെയ്യാൻ വരും. പിന്നെ നമ്മള്
ഷേ
അതേ, ആ ഇതിയൊന്ന് പൊട്ടിയതാണ്.
ഏ തിരിയില്ല?
ആ.
എവിടെ തിരിണേ? വാ, സൂപ്പറായിട്ടുണ്ട് തിരിട്ടാ. ഇതേ ഇത് എവിടെ നിന്നാ ഈ പമ്പരം?
അതൊക്കറിയില്ല, അതൊക്കറിയില്ല.
ഇജ്ജ് വാങ്ങിയതാ?
ഇങ്ങനല്ലല്ലോ. ആണ്. ആ, അങ്ങനെ.
പൊന്നു ചോറുന്നിക്കണാ?
ഏ? പൊട്ട ഇങ്ങനെയാണ് ഇത്.
പൊന്നോ ഡാ
വെക്കട്ടെ എന്നോട്.
സ്കൂളിൽ ചോറുന്നാ?
ആ.
എന്തിനു കൂട്ടാന്?
കൂട്ടാൻ എന്താ കൂട്ടാന്?
ഏ
കേബേജ് ഉപ്പേരി,
ആ
കേബേജ് ഉപ്പേരി.
സാമ്പാറ്.
ആ
എനിക്കിഷ്ടല്ലേ സ്കൂളത്തെ ചോറ്?
വേറെന്തൊക്കെ? സാമ്പാർ, കാബേജ് ഉപ്പേരി കഴിച്ചാ നല്ല പള്ളർച്ചെന്നാ?
നല്ല ഇഷ്ടമാണ് കേബേജ് ഉപ്പേരി, സാമ്പാർ.
നീ ചോറാണോ?
ഉം. ഏ?
ചോറ് വേണോ?
ഉം, ഉം.
വേണ്ട.
കോഴിപ്പാട്സും ചോറുണ്ട്, കോഴിപ്പാർസും ചോറുണ്ട്.
അടിപൊളി മുട്ടപ്പാട്സ് ഉണ്ട്. വേണ്ട? ഏ
കാട്ട്.
ആര് കാട്ടി? അപ്പോ കുട്ടിമാനൊന്നും സ്കൂളില്ല കേട്ടോ. സ്കൂളില്ലാഞ്ഞാൽ പഴയ മാതിരി ആകെ ടെൻഷനാണ്. എന്തുകൊണ്ട് സ്കൂൾ ഉണ്ടായില്ല എന്നുള്ള ടെൻഷനാണ് പ്രശ്നം.
സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളുണ്ട്, ഉണ്ട്.
ഉണ്ടാ? ആ പോയാ
പക്ഷെ ഇന്ന് ഓ എന്താണ് ആർട്സ്, സ്പോർട്സോ ആർട്സോ എന്തോ ആണ്.
സ്പോർട്സ്.
അപ്പൊ വേറെ സംഭവം കാണിച്ചു തരാം.
നാളെ സ്കൂളിയാ ഉമ്മ, നാളെ സ്കൂളിയാ.
ഇവിടെ ഒരാളെ മാളുവിൻ്റെ കൈ പണിക്കന്ന് ഇതല്ല പുള്ളിക്കണേ അല്ലേ? എന്തേ പറ്റിയത്?
എന്താ പറ്റി കൈ പൊള്ളി കുക്കർ ആവി.
കുക്കറിന്ന് ആവി പൊന്തി കൈ നല്ല പൊള്ളൽ പൊള്ളി. ഇതുണ്ടെങ്കിൽ ആകെ ആ കുക്കർ തുറക്കുന്നവരൊക്കെ നല്ല ശ്രദ്ധിച്ചുകൊണ്ടിട്ടാ അല്ലേ?
കൊല്ലങ്ങളായിട്ടുണ്ടാവും കൈയൊക്കെ ഒന്ന് പൊള്ളിയിട്ട്.
ആ വേറെ സംഭവം ഓള് പറയട്ടാ. ഓള് ഓളെ രണ്ട് ഫ്രണ്ടിനെ വെല്ലുവിളിച്ച് പോന്നാണ്, എൻ്റെ കയ്യും വരയും കുറിയില്ല അല്ലേ? ഏ
ഞാൻ വെറുതെ പറഞ്ഞതാണ്, പറഞ്ഞാണ് സംഭവിച്ച്.
ഇനിയിപ്പോ അവര് കാണുമ്പോ പറയും ആ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു അല്ലേ?
പറയണം നാളെ. കുറച്ച് ഒരു മണിക്കൂറോളായി സഞ്ചാരപ്പെട്ടിട്ട് ഭയങ്കര ഇടങ്ങാറായി.
പടച്ചോനെ,
കിടന്നിങ്ങനെ എന്താ പറയുക, സഞ്ചാരപ്പെട്ട് ഭയങ്കര വേദന,
നിലത്തല്ല നെറുവിലല്ല എന്ന് പറഞ്ഞ അല്ലേ?
വീങ്ങിക്കണ് കയ്യ്. അതുകൊണ്ടെന്താ ഇനി ഇത് മാറോളം നിങ്ങൾ പണിയെടുക്കൂല
പടച്ചോനെ കാത്തോളിയോ, അത് വേഗം മാറട്ടെ. ആമീൻ. മറ്റേ പണി കിട്ടും.
ട്ടാ.
ഇതണ്ട, എത്രയും പെട്ടെന്ന് മാറട്ടെ.
ഇന്ന് വൈകുന്നേരം ചായ ഉണ്ടാക്കണം, കടി ഉണ്ടാക്കണം. കടി
ഇന്നത്തോടി മാറിയാ മതിയെന്നോ പൊന്നോ.
ഇന്ന് വൈകുന്നേരം ചായ കടി ട്ടാ, നിങ്ങൾ ഉണ്ടാക്കണം കേട്ടാ.
ഏ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. പൊന്നോ ജി, ഉമ്മാന്റെ കൈമ പൊള്ളിയതുണ്ടാ?
പിന്നെ അല്ല.
അത് വേഗം മാറാൻ ദ്വാരക്കോ. മറ്റേ പണി നമ്മൾ എടുക്കേണ്ടി വരും, ഉമ്മ എടുക്കൂല. ഉമ്മാന്റെ കൈ കൊണ്ട് വയ്യ. ഏ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്കെ ഡാ, ഈ ദ്വാരക്കോടാ, ദ്വാരക്കോ.
അങ്ങനെ കേട് കേടുന്നു ഇപ്പൊ തന്നെ.
ആമീൻ.
നോ നോ.
ഏ പണിയെടുക്കണ്ടേ കേട്ടോ, അല്ലെങ്കിൽ ട്ടാ. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഒരാളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മുടെ വീട്ടിലെ ചുറ്റുപാട് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്.
ആ
മെയിൻ വിശേഷം എന്താ മോളെ?
മെയിനായിട്ട് ഇപ്പൊ എന്താ
മോളിന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. വളരെ
എനിക്ക് പറയാനുള്ളതൊക്കെ ചോർന്ന് വയ്ക്കണ്.
ആളാകാതാണ് ആകെ വാടി വിഷമിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൈ പുള്ളി
കൈ പൊള്ളി.
നീങ്ങണേ.
അല്ലേ? കുക്കറിൻ്റെ ആവി തട്ടിയതുണ്ടാ അല്ലേ? കുക്കറിൻ്റെ ആവി തട്ടിയതാണ്. നമ്മൾ പെട്ടെന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ കൈ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഇങ്ങനെ ആ
അല്ല, കൈ കൊണ്ടുപോയത് തുറന്നതാണ്.
ഓപ്പൺ ചെയ്താണല്ലേ?
ആ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല?
ആവി എട്ടി.
ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും എടുക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ആ കുക്കർ തുറന്നതാണ്.
അതെ,
തുറന്നപ്പോ ഓരോരുത്തർ കുടുങ്ങിന്റെ കൈമൊക്കെ ആ ആവി ഫുള്ളിന്റെ കൈമക്കണ് വന്ന്. എന്താ പറയാ, രണ്ട് മണിക്കൂറോളായി ഞാനിങ്ങനെ ഇങ്ങനെ നീറിപ്പോകഞ്ഞ്.
ഒരുവിധം എല്ലാവർക്കും കിടന്ന് പൊളയാണ്.
എന്താ പറയാ, എന്റെ ശക്തിയൊക്കെ ചോർന്നു പോയി.
ഇപ്പൊ ഞാൻ ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കണില്ലേ? ശക്തി ഞങ്ങൾക്ക് ചോർന്നോണ്ട് ഒരു സമാധാനം ഇങ്ങനെ.
എന്തേ കൂടുതൽ സംസാരിക്കൂല, കൂടുതൽ സംസാരിക്കൂല.
അല്ലേ, ഞാൻ സംസാരിക്കൂല, മിണ്ടാതിരി പാത്തിരിക്കാണ്.
മറ്റേത് അവിടെതാ, പിന്നെ ഇവിടെതാ,
അപ്പൊ കുക്കറിന്ന് ഇങ്ങനെ കൈ പൊള്ളുന്ന ഒരുപാട് നമ്മളെ വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും. കാരണം
അതുകൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ട്. മാറോളം എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്ത് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കണേ ചെയ്തെന്നാ മതി.
ഓ പൊന്നോ ആയിക്കോട്ടെ, ഇന്ന് സ്പെഷ്യലായിട്ട്
ചായ ഉണ്ടാക്കുക. ഞാൻ എൻ്റെ കൈമഞ്ഞ് ചൂടൊന്നും തട്ടിച്ചൂല.
ഇത് മാറോളല്ലേ? അപ്പൊ ആയിക്കോട്ടെ, നമ്മൾ പെട്ടെന്ന് മാറാൻ വേണ്ടി കൈ തൊട്ടിക്കരുത്. ഞാൻ നോക്കിക്കൊണ്ട് എല്ലാ കാര്യവും കേട്ടാ.
ആയിക്കോട്ടെ.
ഏ ഏ ഇന്ന് രാ ഇപ്പൊ
അതിനിവിടെ ഉണ്ടാവും വരും പണിയെടുക്കാന്.
പൊന്നു നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഏ ഇന്ന് വൈകുന്നേരത്തെ ചായ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ബാക്കിയോ
ഏ ഏ
അടിപൊളിക്കാരാണ്, അടിപൊളിക്കാരാണ്.
ബാക്കിയോ
ചായ അടിപൊളി നല്ലൊരു പാക്കറ്റ് പാലൊക്കെ കൊണ്ട് നല്ല അടിപൊളി സ്റ്റൈൽ ചായ.
എന്താണ് നമ്മൾ അത്രയും ഉണ്ടാക്കിയിലൊന്നും ഒരു വിലയില്ല. ഇപ്പൊ ഉണ്ടാക്കാനപ്പൊ അടിപൊളിയാവുന്നു.
പടച്ചോനെ ചായ.
ആ, അതിനെക്കാട്ടി അടിപൊളിയാണ്, അതിനെക്കാട്ടി അടിപൊളിയാണ്.
എന്താ ഇപ്പൊ ഇവരെ അവസ്ഥ?
ഏ
അല്ല, രണ്ടും അടിപൊളിയാണ്.
ഇപ്പാന്റെതാണ് ഏറ്റവും അടിപൊളി.
അതെന്താ സംഭവം എന്നറിയോ? ഇന്റെ അടിപൊളി പറഞ്ഞാൽ ഇപ്പൊക്കൊരു വിഷമം വേണ്ട, അവളുടെ അവൾ തന്നെ ചായ അടിപൊളി പറഞ്ഞാൽ എനിക്കൊരു വിഷമം വേണ്ട.
ഞാൻ ഉണ്ടാക്കിയാലേ നന്നാവുള്ളൂ ചായ.
ചായ സത്യത്തിൽ എന്നെക്കാളും മാളുണ്ടാക്കാം. അത് ഞാൻ എപ്പോഴും പറയും, കാരണം അത് എങ്ങനെ എനിക്കറിയില്ല, നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കാരണം മെയിൻ എനിക്ക് തോന്നുന്ന ആ ചായപ്പൊടിയും
നല്ലതാണ്.
ഏലക്കായ ഇട്ടാ നല്ല ഉണ്ടാവും.
ഒക്കെ ഏലക്കായൊക്കെ ഇട്ട് നല്ല കത്തി തിളച്ച് ആ ചായപ്പൊടി വെന്ത്.
ചായപ്പൊടി ഉണ്ട്. ഞങ്ങളങ്ങനെ ചെറുപ്പത്തിലേ ചായ കുടി ശീലമായതോളെ
ബോച്ചേ.
അതെ അതെ.
ഹോട്ടലില്.
പിന്നെ ഉമ്മക്ക് നല്ല കൈപ്പുണ്യ ആളാണ്. അതുപോലെ തന്നെ ഉപ്പാക്കും തന്നെ നല്ല അടിപൊളി ഉണ്ടാക്കും.
അതുകൊണ്ടൊന്നല്ല പൊന്നു അമ്മനെ ഫോണുമ്പോ കളിച്ചാലേ.
അങ്ങനെ ഉണ്ട് ഓരോ ഇതുണ്ട്, പാരമ്പര്യം കൈപ്പുണ്യൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അപ്പൊ മാളുടെ കൈ പൊള്ളിക്കണേ.
കുഴപ്പമില്ല.
അപ്പൊ കുക്കർ തുറക്കുമ്പോഴൊക്കെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ഒരുപാട് ആളുകൾക്ക് ഇങ്ങനത്തെ അനുഭവം വീട്ടമ്മമാരൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഉണ്ടായാലൊക്കെ ഒന്ന് കമന്റ് ചെയ്യോണ്ടിട്ട് എന്നാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ഓ, ഇവിടെ ചിക്കൻ.
അതില്ലാത്ത ഇമ്മാരും സ്ത്രീകളും ഉണ്ടാവില്ല. അടുക്കളയിൽ ജോലി ചെയ്യണ്ടോ കൈ പൊള്ളാത്തോലും ഉണ്ടാവില്ല, കൈമ തട്ടാത്തോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. പക്ഷെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ടേ, നമ്മൾ ആണുങ്ങളൊക്കെ നമ്മൾ ആണുങ്ങളൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പരിക്ക സംഭവം പറ്റി നമ്മൾ ലീവാന്ന് പറഞ്ഞൊരു വീട്ടിലൊരു ഭാഗത്തിരിക്കും.
കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വേണ്ടത്ര അതിൻ്റെ അപ്പുറം നമ്മളെ വീട്ടിൽ നമ്മളെ ഭാര്യമാർ ഭാര്യ നമ്മളെ വന്നിട്ട് എല്ലാ ശുശ്രൂഷയും.
ഞാൻ ഇപ്പത് ഫുൾ ഞാൻ ഇപ്പൊ ആ പറയ്.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ എന്ത് സംഭവിച്ചാലും അവരെങ്ങനെയെങ്കിലും കുട്ടികളും തന്നെ ഉമ്മാരുടെ അടുത്തേക്ക് വന്നിട്ട് ഉമ്മ എനിക്കത് വേണം, ഉമ്മ ഇത് വേണം, അവർക്ക് ശരിക്കും റെസ്റ്റ് ഇല്ല.
ഉം
ഇത് ഞാൻ ഇവിടെ ഇരുത്തി പറയല്ല കേട്ടാ, ഞാൻ നല്ല സത്യം പറയാം.
അല്ലേ, എന്താണ് ഇപ്പാരടുത്ത് പോവില്ലല്ലോ.
ഉം. ഇല്ല.
ഇപ്പാരുടെ അടുത്ത് ഇങ്ങനെ കിടന്നോ അല്ല ഫോണുമ്പോ കളിച്ചിട്ടുണ്ടാവും. ഇമ്മ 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 നൂറ് ഇമ്മാനോളി ഉണ്ടാവുമല്ലോ പൊന്നുവാ.
ഉം. ആ.
ഇപ്പണ്
ഏ ഇപ്പിന്നെ
ഉമ്മ ആയ
ഞാൻ ഇപ്പൊ ഇത്രയും വയ്യാതെ കണ്ട് ആ ഇറച്ചി തോമിച്ച് ഉള്ളി അരിഞ്ഞാക്കെ നിങ്ങള് കണ്ടീന്നാ?
ഉം. കണ്ടീന്ന്
ആ ചായ വെക്കാം ഇപ്പ.
ഇമ്മ
പക്ഷേ
ഇന്ന് ചായ സ്പെഷ്യൽ കടി ഉണ്ട് എൻ്റെ വക. എൻ്റെ വകല്ല, എൻ്റെ വക തന്നെയാണ്. പക്ഷെ ഞാൻ സ്പെഷ്യലായിട്ടൊരു കടി ഉണ്ടാക്കാൻ പോവാണ്.
എന്നായിക്കോട്ടെ, പൊരിക്കടി കണ്ടട്ടാ.
ഉം, പൊരിക്കടിയല്ല, ആക്കിന്ന് സ്പെഷ്യലായിട്ട് ഒരു ഐറ്റംസ്
ഉം
അതും ചായ.
വരും.
നോക്കാം,
അതുമല്ല പുട്ട് പുടുത്തം ഐറ്റാ.
ഉം നോക്കാലോ.
പക്ഷെ പേരിപ്പോ പറയില്ല എന്താന്നുള്ളട്ടാ. ഏഹ് ഇവരൊരു സർപ്രൈസ് ആയിട്ടിരിക്കണ്ട
എന്നോട് പറയാ, ഞാൻ ആരോടും പറഞ്ഞു.
ട്ടാ.
ഇപ്പോ പിന്നെ നബിദിനൊക്കെ ആയല്ലേ?
എന്താ പറയുമ്മ? ഒന്ന് പറ.
പിന്നെ
ആരൊക്കെ മദ്രസിൽ പാട്ടൊക്കെ എടുത്തിക്കണെന്നൊക്കെ പറയോണ്ടിട്ട് കമന്റിൽ അറിയിക്കോണ്ടി.
എന്താ പറ?
പൊന്നു പാട്ട് എടുത്തുക്കണേ?
ഒന്ന് പറ.
പൊന്നോ പൊന്നോ
എന്നോട് എന്നാ പറഞ്ഞുതരാം പാട്ട് എന്തായിരുന്നു പറഞ്ഞു കൊടുത്താ.
ഒരു രണ്ട് പാട്, ഒരു രണ്ട്
എന്തേന്?
ഒരു രണ്ട് വരി പാടി കൊടുത്താ.
സാമോദം
ആ
ഏ രണ്ട് ഒരു പാട്ട്. അപ്പൊ ഞാൻ സ്പെഷ്യൽ സാധനം കൊടുന്നേരാ, സ്പെഷ്യൽ.
പൊന്നു പാട്ടാണ്,
സാമോദം നിറയുന്നു
നല്ല അടിപൊളിയായി പാടി കൊടുത്തു.
നല്ലപോലെ പാടണം.
മണി, സാമോദം നിറയുന്നു മണി മക്കത്ത്.
സൗരഭ്യം
ഇവരെ പാടിയാണ് നബിദിനത്തിന് ആരാ
പാട്
ആളപ്പോ അതിനൊരു
പാടുക?
എനിക്ക് ബാക്കിയുള്ള അറിയില്ല.
കളിപ്പെടുകയാണ്. മോനുവിന്റെ പാട്ടേ ഏതാ രണ്ട് വരി ഫുള്ള് പാടണ്ട കേട്ടോ.
മോനെ പാടട്ടി. ഇത് നമ്മളെ പാട്ടിന്റെ മാ
ഫുള്ള് നമ്മൾ റബി ലെവൽ സ്റ്റേജ് പാടാണ്. അപ്പൊ ഇവർക്ക് കേൾപ്പിച്ചു കൊടുക്കാം.
മറ്റേത് പഠിക്കണം.
ആ ഒരു ഒരു ആ
ആ
മറ്റേ പഠിക്കാം. പണ്ട്
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഹാദിയ.
അത് എടുത്ത് കുടിച്ചോ.
അന്ന് തൊട്ടിന്നോളം നൂറിൽ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ.
കണ്ടി ഞാനന്ത് മാതിഹ
ഒരു വരിയും കൂടി.
മുഹിബിന്റെ മുന്നിൽ മത് പാടി ഞാനിന്നെന്ത് ജോറില.
മുഹിബിന്റെ മുന്നിൽ മഹബത്ര പാടി ഞാനിന്നെന്ത്
ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില.
പണ്ടേ എനിക്കത്ര അറിയുള്ളൂ കേട്ടാ.
പൊന്നു പൊന്നു അത് പഠിച്ചിക്കണേ.
അപ്പോ ഞാൻ എനിക്ക് പാടുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പിന്നെ
പൊന്നു കഴിഞ്ഞ കൊല്ലം പൊന്നു മോനോട് പാട്ട് പഠിച്ചിരിക്കുന്നു.
ഇവർക്ക് പാട്ട് പഠിപ്പിക്കുമ്പോ ഞാനാണ് ആദ്യം പഠിക്കല്.
അതെ.
പക്ഷെ ഞാനിങ്ങനെ പാടി കൊടുത്ത് പഠിപ്പിക്കല്ലേ, ഞാൻ ആദ്യം പഠിച്ചും കാണാതെ, എന്നിട്ട് ഇപ്പം പഠിക്കുള്ളൂ.
അപ്പോ ഗൈസ് പാട്ട്
പൊന്നൂന്റെ പാട്ട് ഞാൻ കാണാതെ പഠിച്ചിക്കണ, പക്ഷെ പൊന്നോട്ട് പഠിച്ചിട്ടുമില്ല.
പഠിച്ചിട്ടില്ല.
ഉം.
അത് ഞാൻ ഇന്നാള് പറഞ്ഞില്ലേ ഞാൻ ഗൾഫിൽ പോയിട്ടുള്ള ചരിത്രം.
എന്ത് എന്ത്?
ഞാനത് ലോങ് ആക്കല്ല, ജസ്റ്റ് പെട്ടെന്നൊരു സംഭവം പറയാം, നിങ്ങളും നിങ്ങളും കൂടി കേൾക്കാലോ.
ആ പറ. ആ
ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒമാൻ മസ്കറ്റിൽ ജോലി ചെയ്ത്, അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ആ കോഴി നടക്കണ്ടേരോ. അപ്പോൾ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ കൂടുതലൊരു കാറ്ററിംഗ് കമ്പനി ആയതുകൊണ്ട് ഹിന്ദിയാണ് കൂടുതൽ യൂസ് ചെയ്തിരുന്നത്.
ആ
അറബിയും ഇംഗ്ലീഷിനെക്കാട്ടും ഹിന്ദി ആയിരുന്നിട്ടാ. അപ്പോൾ ഹിന്ദി ഒരു എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്ന ഇരിങ്ങാവൂരുള്ള ഒരു അനീഫ എന്ന് പറയും. ഇദ്ദേഹത്തിന് എത്ര ശ്രമിച്ചാലും ഇദ്ദേഹത്തിന് ഹിന്ദി പഠിയൂല. മലയാളം ഹിന്ദിക്കാരോടും അറബിയരോടൊക്കെ മലയാളം സംസാരിക്കുള്ളൂ ഇദ്ദേഹട്ടാ. അപ്പോൾ മാനേജർ, ഞങ്ങളെ മാനേജർ എന്ന് വെച്ചാൽ ഈ അനീഫ എന്ന് പറഞ്ഞ ആളെ അളിയൻ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ മാനേജർ എന്ത് ചെയ്തു, ഒരു പാകിസ്ഥാൻ്റെ റൂമിലാക്കി. ആരെ? ഈ അനീഫയെ.
ഹിന്ദി പഠിക്കാനേ
ഹിന്ദി പഠിച്ചോളും പാകിസ്ഥാൻ്റെ കൂടെ. അങ്ങനെ ഈ പാകിസ്ഥാനി ഒരു ജുമ്മയ്ക്ക് വെള്ളിയാഴ്ച ദിവസം പള്ളി പള്ളിന്ന് ഈ പാകിസ്ഥാനെ ഈ ഹനീഫാന്റെ കൂടെ റൂമിലാക്കിയതാണല്ലോ ഹിന്ദി പഠിപ്പിക്കാൻ.
രസമുണ്ട്, എനിക്കറിയോ. മോനിപ്പോ ചിരിച്ചു. ആ
അപ്പോ പോയേ, അപ്പോ ഈ ഈ പാകിസ്ഥാനെ ഈ മാനേജർ കണ്ടു. അതായത് ഭാര്യയുടെ ആങ്ങളെ പഠിപ്പിക്കാനാ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ മാനേജർ പാകിസ്ഥാനോട് ചോദിച്ചു, അസ്സലാമു അലൈക്കും ഗുലാം ഭായ്, അബി മേരാ ഹനീഫ കേസ്. ഹനീഫ എന്നാ ഹനീഫ എന്നാണ് ആ നമ്മളെ ആളെ പേരിട്ടാ. അസ്സലാമു അലൈക്കും ഗുലാം ഗുലാം ഭായ്, അബി മേരാ ഹനീഫ കേസ് ഹിന്ദി സിക്കായേ. അതായത് ഹനീഫ എങ്ങനെയുണ്ട്, ഹിന്ദി പഠിച്ചോന്ന് ചോദിക്ക്. അതിൽ തിരിച്ച് മറുപടി പറഞ്ഞ എന്താ പറയുക പാകിസ്ഥാനി, ആ ഇപ്പൊ ഹിന്ദി കുറച്ച് കുറച്ചൊക്കെ പറയുന്നു. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഹനീഫ ഹിന്ദി പഠിച്ചില്ല, പാകിസ്ഥാനി മലയാളം പഠിച്ചു.
അനീഫ് ഹിന്ദി പഠിച്ചൂല്ല, ഇവന് മലയാളം പഠിച്ചും ചെയ്ത്.
എന്ന മാതിരി ഇവൻ പാട്ട് പഠിച്ചിട്ടില്ല, മാളുവിനെ കാണാതെ പഠിച്ചു.
പഠിച്ച് രണ്ടാളെ പാട്ടും ഇവന്റെ മൂന്ന് പാട്ടും ഞാൻ കാണാൻ പഠിച്ചിരുന്നു.
അതെ.
ഇവനൊരു അറബി ഗാനുണ്ട്.
ഉം.
പിന്നെ എന്താ മോനോ, ഒരു സംഘഗാനുണ്ട്,
പിന്നെ
ഉം.
പിന്നെ മലയാള ഗാനമുണ്ട്,
ഒരു സിംഗിൾ ഗാനമുണ്ട് അല്ലേ?
ഉണ്ട്.
പിന്നെ ദഫിനൊരു ഗാനവും, അല്ല ബുർദക്കൊരു ഗാനവും. അപ്പൊ നാലെണ്ണം.
ബുറുദൊക്കെ ഒരു പാട്ടും, നാല് പാട്ട്.
നാല് പാട്ടണേ.
ഇവന് ഇഷ്ടമുള്ള താല്പര്യം കേട്ടോ പാട്ട് പാടണത്. പക്ഷെ ഇവൻ നല്ല അടിപൊളി പാടും. പക്ഷെ ഇവൻ എന്തോന്നറിയപ്പോ കുറച്ചായിട്ട് കഴിഞ്ഞ നബിദിനത്തിന് ആരെയും വിലായെന്നാവോ.
ഉം. ഭയങ്കര പാട്ടായിരുന്നു കഴിഞ്ഞ
ഓനപ്പടി
ഏ
നബിദിനത്തിന്.
ഓനപ്പടി
പക്ഷെ ആക്ക് എന്ന് വെച്ചാല് ഇപ്പൊ മാളെന്ന് പറയണേ, ആക്ക് വിജയിക്കണം എല്ലായിടത്തും എന്നുള്ള ആ എനിക്ക് ഫസ്റ്റ് കിട്ടില്ലെങ്കിൽ ഞാൻ പാടൂല എന്നാ പറയാ അല്ലേ?
ആ തോൽക്കാൻ പാടില്ല. ആ അല്ലേ? ഈ പ്രാവശ്യം ഇവൻക്കാണ് ഒന്നാം ക്ലാസ് ഫസ്റ്റ് തന്നെ.
ഞാൻ മല്ല
മിക്കവാറും ആ കോയിനെ ഞാൻ അറക്കും.
ഇന്ന് ആ ഇന്ന് കഴിഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞ ഒന്നാം ക്ലാസ്സിലെ പെൺകുട്ടി ഇയ്യപ്പോവാ.
ആരുതാണ് കോയിന്നാവും.
അതിനെ ഈ ഈ ഒന്ന
ആ പെൺകുട്ടി പാടിക്ക.
ആ ഇപ്പൊ മാത്രാണ് ഫസ്റ്റ്
ഈ ഒന്നാം ക്ലാസ്സിൽ ഒന്ന് പോലും പാടാൻ ആൾക്കാർ,
അപ്പൊ എങ്ങനെ പാടണം കേട്ടോ കുഞ്ഞോ.
ഒന്ന് പോലും പാടുന്ന ആൾക്കാരില്ല.
പിന്നെ ട്ടാ അപ്പൊ പാ ഇപ്പൊ പാടിക്കോളൂട്ടാ.
ട്ടാ. പാടൂലേ?
അപ്പൊ പാടും, അപ്പൊ നല്ല പാട്ടുകാരനാണ്
ഞാൻ മുഹമ്മദ് ഡെസ്കിന് നിൽക്കൂ.
അല്ലേ? അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
അപ്പൊ
പിന്നെന്താ പറയല്ലേ,
കാര്യമായിട്ട് എനിക്കിതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
കൈ പൊള്ളി ഇതില്ലേ? ആ കോയിനെ ഞാൻ മിക്കവാറും അറക്കൂട്ടോ.
ഇവനൊക്കെ ഇപ്പൊ സംസാരം നിർ ഇവരൊക്കെ ഇപ്പൊ സംസാരം നിർത്തിക്കണ് കുട്ടി മോനെ.
ആരതാണെന്നാവും.
എന്ത് പറയാനാ?
ഞാൻ
അപ്പൊ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഇവന്റെ പാട്ട് ഉടനെടുക്കും. പിന്നെ നാല് പാട്ടുണ്ട് അടിച്ച് തകർക്കും. പിന്നെ നബിദിനത്തിൽ നിന്ന് അതിന്റെ ഫുൾ പാട്ട് നിങ്ങളെ കേൾപ്പിക്കൂട്ടോ.
ഇമ്മ ഇപ്പൊ എന്താണ് പറഞ്ഞത്? ഇപ്പൊ
നബിദിനം കഴിഞ്ഞ ഉടൻ തന്നെ ലൈവായിട്ട് നിങ്ങളെ മുമ്പിൽ പാടിയിട്ട്. ഉം
ഉം.
എന്താ കൊണ്ടുവരാവോ?
പിന്നെന്താ
ആ പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞു.
പിന്നെന്താ, ഇതൊക്കെ തന്നെ ഉള്ളു. വേറെ വിശേഷങ്ങളെന്താ? അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചുകൊണ്ടിട്ടാ.
ആ ഷെയർ ചെയ്യാ, അറിയിക്കുക.
നിങ്ങളാരും കമൻറ്റ് ചെയ്യലില്ല.
കേട്ടങ്ങളാ കോയിൻ്റെ ഒരു തുച്ചീലം.
അതാ പോണ്, ഇത് പോണ്.
പോയി വാശിക്കൊരുങ്ങി.
എടാ കോഴിയെ കോഴിയെ കോഴിയെ
ആ കോയ എന്റെ കത്തിക്കരയാവരുത്. ഉം അപ്പൊ വിഷയം
കോഴി.
പണ്ട് പണ്ട് ചെറുപ്പത്തില്
ആ ആ
കൊയ്സി ഓ മേറ
കോയിനറുത്തായിക്കല്ലേ,
അതിപ്പോ പറയണ്ട, പണിയാവും.
കൊയ്സി എളവി.
ആ ഒരു കഥ ഉണ്ട് കേട്ടാ. ആ ഒരു കഥ ഉണ്ട്, ഞാൻ പറഞ്ഞുണ്ട്.
പടച്ചോനെ,
മതി മതി മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനി വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല.
അപ്പൊ അത്രയുള്ളൂ.
ഉം.
പിന്നെന്താ വെച്ചാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് നിങ്ങളെ വിശേഷങ്ങളും ഞങ്ങളെ വിശേഷങ്ങളൊക്കെ എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്നുള്ളത് അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ
ഉം.
ഓടിക്ക.
അപ്പോൾ ഇനിയും പുതിയ വീഡിയോ വരുന്നേരെ.
Bye Bye.
bye.
ഒന്നുമില്ല.
പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരമായാൽ ഇവിടെ വരെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നു കൂടിയിട്ട് കുറച്ച് ബഹളം ഉണ്ടാക്കാറുണ്ട്.
കിരീട കാണില്ല, ഇതിന്റെ ഉള്ളിലാണ്. ഏയ്,
അതൊന്ന് കേട്ട് നോക്കിട്ടാ. ഞങ്ങൾ എന്നും സ്ഥിരം കാണണം, ആ ഒരു സ്ഥിരം സ്ഥലമാണിത്. വൈകുന്നേരമായാൽ എല്ലാവരും കൂടി ഒത്തുകൂടുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ അയൽവാസികളെല്ലാവരും കൂടി അതേപോലെ ഇവരെല്ലാവരും കൂടി ഒരു മരത്തുമ്മ വന്നിട്ട് ഒത്തുകൂടിയിട്ടുണ്ട് തുടങ്ങും.
നല്ല രസമുണ്ടായിരുന്നു പരിപാടി.
ഭയങ്കര ബഹളം. ഇത് എന്നുള്ളതാട്ടാ.
ഒക്കെ പോയി.
ഭയങ്കര രസമാണ്. ഞങ്ങളിങ്ങനെ നോക്കിക്കും. ചിലപ്പം വീഡിയോ ഒക്കെ എടുക്കുവാണ്ട് ഒഴിവാക്കുകയും ചെയ്യും.
നോക്കില്ലേ.